ഖത്തറിൽ റോഡുകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള യെല്ലോ ബോക്സുകളിൽ വാഹനങ്ങൾ നിർത്തരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം. ഇത് ഗതാഗതം തടസ്സപ്പെടുത്തുമെന്നും വാഹനാപകടങ്ങൾക്കിടയാക്കുമെന്നും മുന്നറിയിപ്പ്. ഖത്തറിൽ സർക്കാർ സ്കൂളുകളിൽ നാളെ ഓൺലൈൻ ക്ലാസുകൾ നടത്താൻ തീരുമാനം. 1 മുതൽ +2 ക്ലാസുകളിൽ വരെ നാളെ വിദൂര വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ മന്ത്രാലയം ഉത്തരവിട്ടു. അതേസമയം ഇന്ത്യൻ സ്കൂളുകൾക്ക് തീരുമാനം ബാധകമല്ല. ഖത്തറിൽ ഹൈസ്കൂൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം കാലാവസ്ഥാ വ്യതിയാന ബോധവൽക്കരണ വീഡിയോ മത്സരം സംഘടിപ്പിക്കുന്നു. മന്ത്രാലയത്തിന്റെ ഇമെയിൽ വിലാസത്തിലേക്ക് അറബി, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള വീഡിയോകൾ എൻട്രിയായി അയക്കാം. കുവൈത്തിൽ സ്വർണം, വാച്ചുകൾ എന്നിവയുടെ വിൽപ്പനയ്ക്ക് പണമിടപാടുകൾ നിരോധിക്കാൻ നീക്കം. സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കുക ലക്ഷ്യമിട്ടാണ് നടപടി. UAE-യിലെ യൂണിവേഴ്സിറ്റികളിൽ എംസാറ്റ് പ്രവേശന പരീക്ഷ പാസ്സാകാത്തവർക്കും പ്രവേശനത്തിന് അവസരം. എംസാറ്റ് പരീക്ഷ ഒഴിവാക്കിയ പശ്ചാത്തലത്തിലാണ് അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് വീണ്ടും അവസരമൊരുക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. 66 രാജ്യങ്ങളിൽ നിന്നുള്ള 1000 തീർത്ഥാടകർക്ക് സൗജന്യമായി ഉംറ ചെയ്യാൻ സൽമാൻ രാജാവിന്റെ അനുമതി. അവസരം ലഭിക്കുന്നവർക്ക് ആചാരങ്ങൾ നടത്തി സുരക്ഷിതമായി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുന്നതുവരെ മികച്ച സേവനം നൽകുമെന്ന് അധികൃതർ. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് മറ്റന്നാൾ. പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും.